ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗായ്സ്, സ്വാഗതം.
ഇന്നപ്പോൾ നമ്മൾ എന്താണ് ട്രൈ ചെയ്യാൻ പോകുന്നത് ബ്ലൂബെറി കേക്കാണ്. ഇത് നമ്മൾ നെസ്റ്റോയിൽ എന്താണ് ഓഫർ പ്രൈസിൽ കൊടുക്കുന്ന ഇതാണ്.
ബ്ലൂബെറി. ആ.
അപ്പോൾ സാധനത്തിന് 500 റുപ്യാണ്, 199 റുപ്യക്ക് ഓഫറിലാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഒറിജിനൽ സാധനത്തിൻ്റെ പോലത്തെ ഉണ്ടോ നോക്കാം, ടേസ്റ്റ് ആണോ നോക്കാം.
ടേസ്റ്റ് ആണോ നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാണ് അല്ലേ? ജസ്റ്റ് ഓഫർ കണ്ടുകൊണ്ട് വെറുതെ ഒന്ന് വാങ്ങിച്ച് അല്ലേ? അല്ലേ ആദിമോനെ? അത് പിന്നെ ആദിമോനക്ക് ഇഷ്ടപ്പെട്ട എന്താണ്? ആദിമോൻ ഏ ഡോണറ്റ് ഇഷ്ടമാണ് ആദിക്ക്?
ഡോണറ്റ്. ഡോണറ്റ്. ആ.
ആ, അത് പിന്നെ ഓഫറല്ലേ അല്ലേ?
ഇത് പൈസ കൊടുത്തിട്ട്.
അതാ.
എന്തൊക്കെയാണോ കത്തി.
ആ, അയ്യോ, ഹാപ്പി പാട്ടടിക്കും.
Happy birthday to you.
ആരെ ബർത്ത്ഡേ ആണ്?
ഇന്റെ.
അല്ല, അപ്പൊ എൻ്റെ ബർത്ത്ഡേ അല്ലേ പടുത്ത് കഴിഞ്ഞത്?
ആ, അത് വേറെ ആളെ ബർത്ത്ഡേ, ഇത് ഇന്റെ ബർത്ത്ഡേ. ആ.
ടേസ്റ്റ് ഉണ്ടോ നോക്കി.
അങ്ങോട്ട് എടുത്ത് വലിച്ചു.
കൊടുക്ക് കുട്ടിക്ക്.
എന്ത് ടേസ്റ്റാ!
ടേസ്റ്റ് ഉണ്ടോ ആദിമോനെ?
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ബ്ലൂബെറിൻ്റെ
ശരിക്കും കേക്കിൻ്റെ ടേസ്റ്റ് തന്നെ ഉണ്ട് അല്ലേ? ഓഫർ വെച്ചിട്ട് റേറ്റ് കുറവ് അല്ല, ടേസ്റ്റ് കുറവൊന്നുമില്ല.
പൊളി
ഇനി ഡോണറ്റ് ഒന്ന് ടേസ്റ്റ് നോക്കി. നെസ്റ്റോത്തെ ഡോണറ്റ് ടേസ്റ്റ് ഉണ്ടോ നോക്ക്.
കേക്ക്. ഇനി ആദ്യം
എന്തോ തിന്നും കിട്ടി.
പൊളിക്കേ. ആദ്യമോനക്ക് മാത്രം വേണ്ടി മേടിച്ചതാണ്.
ഇത് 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 ഒന്നും നോക്ക്, ആദ്യം ഒന്നും നോക്ക്.
അവനക്ക് ഇഷ്ടപ്പെട്ടെടുത്തോട്ടെ, അവനക്ക് മേടിച്ചതല്ലേ. ടേസ്റ്റ് ഉണ്ടോ ആദ്യേ?
എന്തോ ടേസ്റ്റാ!
സാധാ ഡോണറ്റ് തന്നെ.
എന്തൊരു ടേസ്റ്റാന്ന്.
ഇത് പല പല ഫ്ലേവർ ഉണ്ട്. ചോക്ലേറ്റ് എപ്പിയാ എന്താ
ടേസ്റ്റ് ഉണ്ടോ ആദ്യ?
ഞങ്ങൾക്ക്
ഭയങ്കര പൊളി സാധനം.
ഞാൻ ആദ്യം നോക്കട്ടെ.
പറഞ്ഞു.
ചോക്ലേറ്റ് പൊളി,
സ്ട്രോബെറി അല്ലേ അത്?
സ്ട്രോബെറി.
നൂറ്റി
അധികം ഇഷ്ടപ്പെട്ടാ?
ആ.
പൊളി.
അപ്പൊളി.
ഞാൻ തിന്നണട്ടാ അത് ഫുള്ള്.
ഇത് ഏറ്റവും നല്ല ഇത് ടേസ്റ്റ് ഉള്ളത് ഏലക്കായ.
ആദ്യം എന്തായാലും തിന്നണട്ടത് ഡോണറ്റ്.
ആ.
അത് ആദിക്ക് വേണ്ടി മേടിച്ചതാ.
ഹലോ ഗൈസ്, ഞങ്ങൾ ഇത് തിന്ന് കഴിക്കട്ടെ. ഇനി അടുത്ത വീഡിയോ വരാം.
Tata, bye bye.
Tata, bye bye. എനിക്ക് രണ്ട് പൂവാണ്.
പൂവാണ് ആദിക്ക്.
ആ, ഞാൻ മുറിച്ചത്.
ടേസ്റ്റ് ഉണ്ടാ?
ആ.
ടേസ്റ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കേക്കല്ലേ അല്ലേ? കേക്ക് നല്ല ഇഷ്ടമല്ലേ ആദിക്ക്?
കേക്ക് ടേസ്റ്റ് ഉണ്ടാവാതെ.
കേക്ക് എന്തായാലും ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ആ.
അത് എടുത്തു കൊടുക്കുക, അതിനെ കിട്ടണില്ല, കിട്ടില്ല. ആ കിട്ടുക. അപ്പം ഞാൻ പറഞ്ഞോളാ, ഇനി വേറെ വീഡിയോ ആയിട്ട് വരാമെന്ന്.
ഇനി വേറെ വീഡിയോ ആയിട്ട് വരാം.
Bye.
അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പറയും.
ബൈ. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം.
Like ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Tata, bye bye.
Tata, bye bye.
Bye bye.
നിർത്തി.